Karimkunnam Nediyashala പള്ളിപ്പെരുന്നാൾ കാണാൻ പോയ കുടുംബം തിരിച്ചു വന്നപ്പോൾ വീട് കുത്തി തുറന്ന് 20.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ, അതായത് 18,30,000 രൂപയുടെ ആഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടു. നടന്നത് സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ മോഷണമെന്ന് പോലീസ് പറഞ്ഞു. dog squad ഉം സയന്റിഫിക് എക്സ്പെർട്ടും സ്ഥലത്തെത്തി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6:45-നും 7:50-നും ഇടയിൽ നെടിയശാലയിലുള്ള റിട്ടയർഡ് കോളേജ് പ്രൊഫസർ MT ജോണിന്റെ വീടിന്റെ കിടപ്പുമുറിയിലെ അലമാറ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. പോലീസ് വിരലടയാള വിദഗ്ധരും പോലീസ് നായയും പരിശോധന നടത്തിവരികയാണ്. 20 ലക്ഷം രൂപയുടെ കവർച്ച നടന്നതായാണ് ഉടമ പറയുന്നത്.
എൻ്റെ അനുജൻ MT John Newman കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ വീടാണിത്. ഇന്നലെ 3-ാം തീയതി എടവകപ്പള്ളിയിലെ തിരുനാളായിരുന്നു. ഇവർ തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വൈകുന്നേരം 6:45-ന് ജോണും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫിലോമിനായും ഇളയ സഹോദരി ആലീസും കൂടി പള്ളിയിലേക്ക് പോയി. പ്രദക്ഷിണം കഴിഞ്ഞ് 7:45-ന് തിരികെ എത്തിയപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടു. നോക്കിയപ്പോൾ, അകത്ത് കയറി നോക്കിയപ്പോൾ എല്ലാ വാതിലുകളും തുറക്കുകയും പൂട്ടിയിരുന്ന വാതിൽ പൂട്ട് തകർത്ത് തുറന്ന് പൂട്ടിയിരുന്ന അലമാരി, സ്റ്റീൽ അലമാരിയുടെ താക്കോൽ മരമലമാരിയിൽ സൂക്ഷിച്ചിരുന്നത് എടുത്ത് സ്റ്റീൽ അലമാരി തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടിട്ടില്ല.
News desk, Keralakaumudi.